മെച്ചപ്പെട്ട കഥാപശ്ചാത്തലത്തോടു കൂടി ഏറ്റവും ഭംഗിയായ നിലയിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം കേരളം നേരിടുന്ന ഏറ്റവും സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള വിഷയങ്ങളിൽ ഒന്നാണ് വിദേശ രാജ്യങ്ങളിലേക്കുള്ള കൗമാര യൗവന പ്രായത്തിൽപ്പെട്ട പുതിയ തലമുറയുടെ പലായനം. അതിമോഹത്തിൽപ്പെട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവരുടെ സ്ഥിതിയെ സംബന്ധിച്ചും കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തെ സംബന്ധിച്ചും സംസ്ഥാനത്തിന് നമ്മുടെ നാടിന്റെ സാഹചര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചുമുള്ള ഏറ്റവും വലിയ സന്ദേശമാണ്, കാലിക പ്രസക്തമായിട്ടുള്ള സന്ദേശമാണ് സമൂഹത്തിന് ഈ സിനിമയിലൂടെ, ഈ പ്രമേയത്തിലൂടെ നൽകുന്നത്. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറഞ്ഞ് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇതിൽ കഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതിലെ കഥാനായകനായിട്ടുള്ള രഞ്ജിത്തിന്റെ പെർഫോമൻസ് വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള പെർഫോമൻസ് ആണ്. മൊത്തത്തിൽ അതിന്റെ സംവിധാനത്തിലും കെട്ടിലും മട്ടിലും ചിട്ടയിലും എല്ലാ തലത്തിലും സത്യത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു സിനിമയാണ് യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്ന നിലയിൽ മനോഹരമായി ചിത്രീകരിച്ചിട്ടുള്ള ഈ ചിത്രം. ഇതിന്റെ പിന്നണി പ്രവർത്തകർക്കും അഭിനേതാക്കൾക്കും സംവിധായകർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും കേരളത്തിന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, ആശംസകൾ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അറിയിക്കുകയാണ്.
അതൊരു പക്ഷേ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള രീതിയിലുള്ള ഈ ചർച്ചകളൊക്കെ വരുമ്പോൾ നമ്മുടെ മക്കള്, നമ്മുടെ മാതാപിതാക്കളൊക്കെ കണ്ടിരിക്കണമെന്ന് തീർച്ചയായിട്ടും തോന്നുന്നു.
തീർച്ചയായും കേരള സമൂഹം മൊത്തത്തിൽ കാണുകയും വിലയിരുത്തുകയും ചെയ്യേണ്ടുന്ന സിനിമകളിൽ ഒന്നാണ്. ഇതിന് രണ്ടു വശങ്ങളുണ്ട്. ആ വശങ്ങളിലേക്കൊന്നും ഞാൻ ഈ അവസരത്തിൽ പോകുന്നില്ല. കാരണം ഇതിന് ആധാരമായ പശ്ചാത്തലം എന്ത് എന്നുള്ളത് വളരെ പ്രസക്തമാണ്. അതാണ് കേരളം പരിഹരിക്കേണ്ടത്, പരിഹരിക്കപ്പെടേണ്ടത്. കാരണം നമ്മുടെ കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യാനുള്ള അവസരം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അതിനനുരോധമായിട്ടുള്ള പശ്ചാത്തലം നമ്മുടെ സംസ്ഥാനത്ത് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തം. എനിക്കൊന്നും ഈ സിനിമ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശവും അത് തന്നെയാണ്. അതിനുള്ള സാഹചര്യം സംസ്ഥാനത്ത് ഒരുക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണ് കൃത്യമായി ഈ പ്രമേയം വ്യക്തമാക്കുന്നത്. വളരെ വളരെ സാമൂഹ്യ പ്രസക്തമായിട്ടുള്ളൊരു വിഷയത്തിലേക്കാണ് ഈ സിനിമ വിരൽ ചൂണ്ടുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഗംഭീരം. യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള അല്ലേ? അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോഴത്തെ ഒരു ജനറേഷനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള അവരുടെ ഒരു മാനസികാവസ്ഥയും ആ, ഇനി എന്താന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വഴികാട്ടിയായിട്ട്, ഈവൻ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മളിതൊരു ഐഡിയൽ സിറ്റുവേഷൻ ആണ്. സാധാരണ നമുക്കിങ്ങനെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ, എല്ലാ പാർട്ടിക്കാരും കൂടി ഒന്നിച്ച് വന്നിട്ട് ഇങ്ങനെ നല്ലൊരു ആ, തീരുമാനങ്ങൾ എടുക്കുകയും ഇപ്പോഴത്തെ ജനറേഷനെ നാട്ടിൽ തന്നെ നിർത്താനായിട്ട് ഒരു പ്രേരണ കൊടുക്കുന്ന, അല്ലെങ്കിൽ നമുക്കൊരു ദേശസ്നേഹം പോലെ എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു സംഗതിയാണ്. വളരെ നല്ല മെസ്സേജാണ്.
പെർഫോമൻസ് എങ്ങനെയുണ്ട് എല്ലാവരും?
പെർഫോമൻസ് എല്ലാം ഗംഭീരം. ഫ- നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട് കുട്ടികളെല്ലാം തന്നെ. ഇപ്പോഴത്തെ പാട്ടുകളും ഫസ്റ്റ് ടൈം കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് ഹിറ്റാകാൻ സാധ്യതയുണ്ട്.
പാട്ടുകളൊക്കെ എങ്ങനെയുണ്ട് മേഡം? പാട്ടുകൾ?
അത് നല്ലായിരുന്നു, നല്ലൊരു ഡിഫറെന്റ് സ്റ്റൈൽ.
ഫിലിം, I mean, പുതിയ തലമുറയുടെ സിനിമ വളരെ നന്നായിരുന്നു.
ഏതാ? നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. മേക്കിംഗ് എല്ലാം രസമായിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഏതാ? കൊള്ളാം, റെലവെന്റ് ആണ്, റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് തന്നെയാണ്. എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. വിഷ്വലിയും രസമാണ്. All the best.
വളരെ നല്ല മെസ്സേജ്. നമ്മുടെ നാട്ടിലെ ഓരോ മലയാളികളും, അത് യങ്സ്റ്റേഴ്സ് എന്നില്ല, പേരൻസും യങ്സ്റ്റേഴ്സും എല്ലാവരും കണ്ടിരിക്കേണ്ട. ആ സിനിമയിൽ തന്നെ പറയുന്നുണ്ട്, ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ തന്നെ അവനെ ഏത് രാജ്യത്തിൽ വിട്ട് പഠിപ്പിക്കണം എന്നുള്ളതാണ് പേരൻസിന്റെ ഡിസ്കഷൻ. നമുക്ക് ആ ഒരു ചിന്ത മാറേണ്ട കാലം കഴിഞ്ഞു. എന്താന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലിപ്പം ഒരുപാട് വീടുകളിലും പ്രായമുള്ളവർ മാത്രമേ ഉള്ളൂ. പല സ്ഥലങ്ങളിൽ പബ്ലിക് ഫംഗ്ഷൻസിൽ എവിടെ പോയാലും നിങ്ങളും പോകുന്നതായിരിക്കുമല്ലോ. അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകളെ കാണും. നമ്മുടെ നാട്ടിൽ നിന്ന് ചെറുപ്പക്കാർ ചെറുപ്പക്കാർ പോകുക എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പൊട്ടൻഷ്യലാണ് വെളിയിലോട്ട് പോകുന്നത്. അത്രയും ആ പൊട്ടൻഷ്യൽ കംപ്ലീറ്റ് നമ്മുടെ നാട്ടിൽ തന്നെ വരണം, കേരളത്തിൽ തന്നെ വരണം, ഇന്ത്യയിൽ തന്നെ വരണം. ഇതിന് ഒരു ഒരു ലിമിറ്റ് വരെ. അതുകൊണ്ട് it's a must watch for all the youngsters, everyone in Kerala, all the policy makers.
Performance എങ്ങനെ പറയാമല്ലോ, ആർട്ടിസ്റ്റുകൾ പെർഫോമൻസ്.
Performance, beautiful performance. എല്ലാവരും നല്ല അതിഗംഭീരമായി അഭിനയിച്ചിട്ടുണ്ട്. നായകനും നായകന്റെ കൂടെ ഉള്ള എല്ലാ ആക്ടേഴ്സും ആക്ടേഴ്സ് ആക്ട്രസ് എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ജോണി ആന്റണി ചേട്ടൻ അതി അതിഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമുള്ള അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്.
മസ്റ്റ് വാച്ച് മൂവിയാണ് അല്ലേ?
Must watch for everyone.
അഭിനേതാക്കളെ അവരുടെ മികവിനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് അവരുടെ മികവിനെ അടയാളപ്പെടുത്തേണ്ട ഒരു കാര്യം കൂടിയുണ്ടെന്ന് തോന്നുന്നു. രഞ്ജിത്ത് സജീവ് ഇതിനകം തന്നെ കേരളത്തിന്റെ ചലച്ചിത്ര രംഗത്ത് അഭിമാനകരമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്ന നടനാണ് എന്നുള്ളത് തെളിയിച്ചിട്ടുണ്ട്. അതിനെ കൂടുതൽ തെളിയിക്കുന്നതാണ്, സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഈ ചിത്രം.
അടുത്തിടെ കണ്ട ഒരു നല്ലൊരു സിനിമ. എന്ത് നല്ല മെസ്സേജ്. നമ്മുടെ കേരളം ഒരു ഇതുപോലെ വന്നിരുന്നെങ്കിൽ ഈ കുട്ടികളെല്ലാം തിരിച്ചും വന്ന് നമ്മുടെ കേരളം സ്വർഗമായേനെ. അപ്പോഴാണ് നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നമ്മൾ പറയാൻ പറ്റുന്നത്. അവരെല്ലാം തിരിച്ചു വരട്ടെ, കേരളത്തിനൊരു ചേഞ്ച് വരട്ടെ ഇവിടുത്തെ ജനങ്ങൾക്ക്. അതേ ഉള്ളൂ എനിക്ക് പറയാൻ. വളരെ നല്ലൊരു മൂവി.
പടത്തിനെ കുറിച്ച് പറയാൻ എനിക്ക് എനിക്ക് വാക്കുകളില്ല. കാരണം ഈയിടെ കണ്ട ഫിലിംസ് എല്ലാം വയലൻസും മറ്റേതും അങ്ങനത്തെ ഇതാ. പക്ഷെ ഈ ഫിലിം കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും നല്ല ഒരു ശരിക്കും ഒരു ജീവിതം ഒരു ഒരു യങ്ങർ ജനറേഷന് അവർക്ക് നല്ലൊരു പാഠമായത്, നല്ല ഒരു ഒരു ഫിലിം. ഞാൻ പറഞ്ഞു എത്ര ലക്ഷം രൂപ മുടക്കിയാലും ഞാൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു എല്ലാവരെയും തിയേറ്ററിൽ കൊണ്ടുവരുമെന്ന്. അത്ര ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. അവർ നല്ല ഉയരങ്ങളിലേക്ക് വരട്ടെ, പ്രത്യേകിച്ച് രഞ്ജിത്ത്.
ഏറ്റവും മികച്ച സബ്ജക്റ്റ് ആയിരുന്നു. കാരണം നമ്മൾ ഇന്നത്തെ കേരളത്തിലെ ഇന്നത്തെ യുവതലമുറ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇവിടെ ചർച്ച ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് നമ്മുടെ സ്കൂൾ തലമുറ, സ്കൂൾ കുട്ടികൾ മുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു വിഷയം ഇന്നിവിടെ ഓപ്പണായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നു. കാരണം ഇത് ആ, വരും തലമുറയ്ക്ക് വളരെ ആ, വഴികാട്ടിയായിരിക്കും ഈ സിനിമ എന്നാണ്. അത് മാത്രമല്ല, ഇത് കാലത്തിന്റെ ഒരു നേർ സാക്ഷ്യമാണ്, ഇന്നത്തെ കാലത്തിന്റെ ഒരു നേർ സാക്ഷ്യമാണ്. അപ്പോൾ ഇത് വളരെ ഒരു സൊസൈറ്റിയിൽ വളരെ ഇൻഫ്ലുവൻസറാണ്.
മായ നല്ല മെസ്സേജുള്ള ശക്തമായ ഒരു സിനിമയാണ്. മറ്റൊന്ന്, കരുത്തുള്ള ഒരു നായകനാണ് താനെന്ന് രഞ്ജിത്ത് സജീവ് ഈ ചിത്രത്തിലൂടെ തെളിയിച്ചിരിക്കുന്നു. മറ്റൊന്ന്, ഏഹ്, മക്കളുടെ മനസ്സ് കാണാതെ അവരെ വിദേശത്തേക്ക് തള്ളിവിടുന്ന രക്ഷിതാക്കൾക്കുള്ള ഒരു കനത്ത പ്രകരവും അവർക്ക് ഒരു പുനർജന്മത്തിനുള്ള ഒരു- ഒരു അവസരവും, പിന്നെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട ഭരണാധികാരികൾക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ആ, ചിന്തിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ സിനിമ നൽകുന്നത്. ഇതിന്റെ നിർമ്മാതാവ് പ്രത്യേകിച്ച് സജീവിനി, അനി സജീവിനി അലക്സിനെ ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. രഞ്ജിത്ത് സജീവിന് വലിയ ഒരു ഭാഗ്യ ഭാ- ഭാവിയുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ നായികയും എല്ലാ ആർട്ടിസ്റ്റുകളും ഒന്നിനൊന്ന് വളരെ മെച്ചമാണ്. നല്ല ആ, കാണാനും കേൾക്കാനും ആസ്വദിക്കാനും കഴിയുന്ന ആ, ഒരു നല്ല സിനിമ.